ഹായ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെള്ളരിക്ക മാങ്ങ പച്ചടിയാണ്. ഈ വെള്ളരിക്ക ഇവിടെ തന്നെ ഉണ്ടായതാണ്, അതുകൊണ്ടാണ് അത് ഈ ഷേപ്പിലിരിക്കുന്നത്. അതിനൊരു ഭംഗി കുറവായിട്ട് തോന്നുന്നത് അതുകൊണ്ടാണ്. വെള്ളരിക്കയും മാങ്ങയും വെവ്വേറെ അരിഞ്ഞ് ഞാൻ വച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളകും കൂടി അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഒരു ചട്ടി ഒരു ചട്ടി അടുപ്പത്ത് വച്ചിട്ട് അതിൽ ഞാൻ ഈ വെള്ളരിക്ക ആദ്യം വേകാനായിട്ട് വയ്ക്കുന്നു. വെള്ളരിക്ക ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വച്ച് ഒന്ന് വേവിച്ചെടുക്കുക. നന്നായി വെന്ത് വരട്ടെ. വെന്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് അത് തുറന്ന് നോക്കാം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങയും പച്ചമുളകും ചേർക്കാം. അതിനൊപ്പം തന്നെ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി ഇളക്കിയിട്ട് ഒന്നും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ മിക്സിയിലിട്ട് ഒരു അല്പ അര സ്പൂണ് ജീരകവും ഒരു രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അരച്ച് കൂട്ട് നമുക്ക് ആ വെന്ത് കിടക്കുന്ന വെള്ളരിക്ക മാങ്ങ കൂട്ടിൽ മാങ്ങയിലേക്ക് നമുക്ക് ചേർത്ത് യോജിപ്പിച്ച് നന്നായിട്ടെടുക്കാം. അധികം തിള തിളയ്ക്കണ്ട, ഒരു തിള വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായി ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. അതും ചേർത്ത് മൂത്ത് വരുമ്പോഴത്തേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ആ മൂപ്പിച്ചെടുത്തത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല പുതിയ പുതിയ വീഡിയോകളായി നമുക്ക് കാണാം. ബായ്.